നടി ഹണി റോസിന്റെ വിശേഷങ്ങളാണ് അടുത്തിടെയായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഹണി പങ്കുവെക്കുന്ന ചിത്രങ്ങളും വീഡിയോസുമൊക്കെ വലിയ രീതിയിൽ വൈറലായി മാറാറുണ്ട്. നല്ല അഭിപ്രായങ്ങൾക്കൊപ്പം വ്യാപകമായ സൈബർ ആക്രമണങ്ങളും നടിക്ക് ലഭിക്കുകയാണ്. വസ്ത്രധാരണവും മറ്റുമൊക്കെയാണ് വിമർശകർ ഹണിക്കെതിരെ ഉപയോഗിക്കുന്ന ആയുധം. എന്നാൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ തിളങ്ങി നിന്ന ഹണിയുടെ വിശേഷങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വിവാഹിതരായ ഭാഗ്യ സുരേഷിന്റെയും ശ്രേയസിന്റെയും വിവാഹ വിരുന്നിൽ പങ്കെടുക്കാൻ സിനിമാ ലോകം ഒന്നടങ്കം എത്തിയിരുന്നു. കൂട്ടത്തിൽ തിളങ്ങിയത് ഹണിയാണെന്ന് തന്നെ പറയാം. ജനുവരി 17-ന് ഗുരുവായൂരിൽ വച്ചാണ് ഭാഗ്യയുടെ വിവാഹം നടന്നത്. ചടങ്ങിൽ സൂപ്പർ താരങ്ങളടക്കമുള്ളവരാണ് പങ്കെടുത്തത്. എന്നാൽ ജനുവരി 19-ന് വിവാഹ വിരുന്ന് സംഘടിപ്പിച്ചപ്പോൾ മലയാള സിനിമാ ലോകത്ത് നിന്നും നിരവധി താരങ്ങൾ എത്തിയിരുന്നു. വീട്ടിലേക്ക് എത്തിയ അതിഥികളെ സുരേഷ് ഗോപി തന്നെ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ചടങ്ങിൽ പങ്കെടുക്കാൻ ഓറഞ്ച് നിറമുള്ള സാരി ഉടുത്താണ് ഹണിറോസ് എത്തിയത്. തലയിൽ മുല്ലപ്പൂവുമൊക്കെ ചൂടി അതീവ സുന്ദരിയായിട്ടാണ് ഹണിയുടെ എൻട്രി. മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഫോട്ടോ എടുക്കാനും നടി നിന്ന് കൊടുത്തിരുന്നു. ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടപ്പോൾ തനിക്കാകെ ഇതേ അറിയുകയുള്ളൂവെന്നാണ് നടി പറയുന്നത്. മാത്രമല്ല, വധുവരന്മാർക്ക് ആശംസ അറിയിച്ച് അവരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്ന വീഡിയോയും ഹണി ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ചു. ഭാഗ്യ സുരേഷിനും ശ്രേയസിനും നല്ലൊരു ഭാവി ജീവിതം ആശംസിക്കുകയാണെന്ന് പറഞ്ഞാണ് നടി വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഇതിനു താഴെ ഹണിയുടെ ലുക്കിനെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ടുള്ള കമന്റുകളായിരുന്നു കൂടുതലായിട്ടും വന്നത്. ഹണിക്ക് എന്നും സാരി തന്നെയാണ് അടിപൊളി. ചെക്കനെയും പെണ്ണിനെയും ഹണിറോസ് സൈഡാക്കിയെന്ന് തന്നെ പറയാം. അടുത്ത കാലത്ത് കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായ ലുക്ക് ഇതാണെന്നും തുടങ്ങി ഇത്തവണ ഹണിയെ വാഴ്ത്തിക്കൊണ്ടുള്ള കമന്റുകളാണ് കൂടുതലായും വന്നത്. എന്നാൽ ചില നടിമാർ വ്യാപകമായ വിമർശനവും നേരിടേണ്ടി വന്നിട്ടുണ്ട്. യുവനടി സാനിയ അയ്യപ്പനാണ് ഇത്തവണ വിമർശിക്കപ്പെട്ടിരിക്കുന്നത്. മുമ്പും വസ്ത്രം ധരിക്കുന്നതിന്റെ പേരിൽ സ്ഥിരം പഴി കേൾക്കാറുള്ള നടിയാണ് സാനിയ. വിവാഹ വിരുന്നിലേക്ക് കറുപ്പ് നിറമുള്ള മനോഹരമായ വേഷമാണ് സാനിയ ധരിച്ചത്. എന്നാൽ നടിയുടെ വസ്ത്രം മുട്ടിനു മുകളിൽ ഇറക്കം കുറഞ്ഞതാണ് ആരാധകരെ ചൊടിപ്പിച്ചത്. വിവാഹത്തിന് വരുമ്പോഴെങ്കിലും അത്യാവശ്യം മാന്യമായ വസ്ത്രം ധരിച്ചൂടെ, തുടി കുറഞ്ഞാലേ അവസരം കിട്ടുകയുള്ളൂ എന്ന നിലയിലേക്ക് നമ്മുടെ നടിമാരുടെ ചിന്ത മാറിത്തുടങ്ങിയോ? ഇങ്ങനെ കോലം കെട്ടുന്നത് എന്തിനു വേണ്ടിയാണ് എന്നു തുടങ്ങി സാനിയയുടെ വീഡിയോയ്ക്ക് താഴെ നിരവധി കമന്റുകളാണ് വരുന്നത്. Thanks for watching my video.